എത്ര കാശുണ്ടാക്കിയിട്ടും ഒന്നിനും തികയാണ്ടാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പക്ഷെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ടോളൂ എന്ന് പറഞ്ഞു. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാനായിട്ടൊരു ടൈം പീരീഡ്. ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇക്കണ്ട കൊല്ലത്തെ നമ്മുടെ ജീവിത അനുഭവങ്ങളും പിന്നെ നമ്മുടെ പണ്ടാറ് ബുദ്ധിമുച്ച് ചെയ്യണ വീഡിയോസിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാവരുടെ ഉള്ളിന്റെ ഉള്ളില് ഓരോ ഗായകരുണ്ടാവും അല്ലേ? എൻ്റെ ഉള്ളിലുണ്ട് ദാസേട്ടൻ, അതുപോലെ പെണ്ണുങ്ങളുടെ ഉള്ളിൽ ചിത്ര ചേച്ചിയും ജാനകിയും പലരും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ പാട്ട് പാടി കഴിഞ്ഞാൽ അടിപൊളിയാ. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ ഏത് പാട്ട് പാടിക്കോ പൊളിയായിട്ട് പാടും. പക്ഷെ ഈ പാട്ട് നമ്മൾ പുറത്തേക്ക് എടുത്ത് പാടി കഴിഞ്ഞാൽ ചില സമയത്ത് ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ എത്തും. അപ്പോ പാട്ടുകൾ മനസ്സിനകത്ത് പാടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, പുറത്തേക്ക് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ. അതായത് പബ്ലിക്കിലേക്ക് പറയുമ്പോഴാണ് പ്രശ്നങ്ങൾ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ വീഡിയോ പോയ പോയ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ മനസ്സിൽ തോന്നിയ വലിയൊരു ഭ്രാന്തമായ ചിന്ത, അത് കാരണം അതിനു മുമ്പുണ്ടായ കുറച്ച് അനുഭവങ്ങളും സംഭവങ്ങളും കാരണം കൊണ്ട് ഉണ്ടായ ഒരു ചിന്ത. അപ്പൊ ഞാനിത് പാടാൻ പോവാണ്. പാടി കഴിയുമ്പോഴാണ് ഇതിനകത്തുള്ള പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നല്ല സാമ്പത്തികമായുള്ള അച്ചടക്കം പാലിച്ചു പോവുകയാണ്. അതായത് അനാവശ്യമായ കാശും ചെലവാക്കാതെ കിട്ടുന്ന ഓരോ ഡോളറും വളരെ നമ്മൾ എന്താ പറയാ മര്യാദയ്ക്ക് വിനിയോഗിച്ചുകൊണ്ട് കറക്റ്റ് പാക്ക് ടു പാക്കായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ എന്താ വെച്ചെങ്കിൽ ഒരാഴ്ച കിട്ടുന്ന പൈസ കറക്റ്റ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ പോയി. അവസാനം കഴിഞ്ഞ ആഴ്ച ഒരു കഷ്ടി $100 മുകളിൽ അക്കൗണ്ടിൽ ഉണ്ടാവും എന്നുള്ള സാഹചര്യത്തിൽ അത് ഭക്ഷണത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ജോലിക്കായിട്ട് പുറപ്പെട്ടു. തിങ്കളാഴ്ച ജോലി പുറപ്പെട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിങ്കളാഴ്ച ഒരു ഫോൺ വന്നു. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ ഈ ബാങ്കിൽ നിന്നൊരു വിളി വന്നു. നമുക്ക് ക്രെഡിറ്റ് കാർഡിൽ ആ സെക്ഷനിൽ ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ജയ്സ ആ പൈസ ഒന്ന് തായോ, ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ എന്ന് പറഞ്ഞു. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് മിനിമം പേയ്മെന്റ് അടയ്ക്കടാ മോനെ എന്നുള്ളതാണ് ആ വിളി. അപ്പൊ അതും കൂടി പോയപ്പോ എന്തുണ്ടെന്ന് വെച്ചെങ്കിൽ അക്കൗണ്ട് മൈനസിലേക്ക് പോയി. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശമ്പളം വരണമെങ്കിൽ അടുത്ത വ്യാഴാഴ്ച വൈകിട്ട് 5-5:30 സമയത്ത് ശമ്പളം കയറുക. എന്താ ചെയ്യാന്ന് ആലോചിച്ചു. കാരണം എന്താ വെച്ചെങ്കിൽ വീട്ടില് പെണ്ണുമ്പിള്ളായിട്ട് ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണമൊന്നും വേണ്ടാണ്ട് വലിയ സ്റ്റൈലിൽ ഇറങ്ങി പോവുകയും ചെയ്തു. എന്നാ കയ്യിലുണ്ടായിരുന്ന കാശാണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ കൊണ്ടുപോവുകയും ചെയ്ത്. എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, അളിയ പണി പാളിയിട്ടുണ്ട്, കാശുണ്ടോ കയ്യില്? അപ്പോ ദൈവം സഹായിച്ച് അവൻ്റെ കയ്യിൽ കാശില്ല. അപ്പൊ അവൻ പറഞ്ഞു, പക്ഷെ കാശില്ല, ഞാൻ വീട്ടിലുണ്ട്, ഞാൻ കുറച്ച് ഭക്ഷണം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യാത്രയുടെ ഇടയിലായിരുന്നു എൻ്റെ വീട്. അപ്പോ പുള്ളി എനിക്ക് ഭക്ഷണം പാചകം ചെയ്ത് കൊണ്ടുവന്നു.
നമ്മൾ ചില സിനിമയിൽ പറയില്ലേ പെറ്റ തള്ള സഹിക്കില്ല എന്ന്, അമ്മാതിരി ഭക്ഷണമായിരുന്നു. പക്ഷേ നല്ല രുചിയുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി വിശപ്പായിരുന്നു. വെളുപ്പിന് തൊട്ട് പട്ടിണി ഇരുന്ന് പോണൊരു ആളുടെ അവസ്ഥ ആലോചിച്ചാൽ മതി. പക്ഷെ ഞാൻ ആ കൂട്ടുകാരനെ വളരെ നന്ദിയോട് കൂടി സ്മരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അവനത് ചെയ്തല്ലോ. അവൻ പറ്റാവുന്ന മാതിരി കുറച്ച് ഓംലെറ്റ് അടിച്ച് വീട്ടിൽ ബ്രെഡ് ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്നു. പിന്നെ ബർഗറിന്റെ പാറ്റീസ് ആ സാധനം ചൂടാക്കി കൊണ്ടുവന്നു. പിന്നെ കുറച്ച് ചപ്പാത്തി, അച്ചാറ്, ഈ വക സാധനങ്ങളും കൊണ്ടുവന്നു. വീട്ടിൽ എന്തോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് കൊണ്ടുവന്നിട്ട് എന്നെ സഹായിച്ചതാണ് പാവട്ട. ഞാൻ കളിയാക്കിയതല്ല. ഞാനപ്പോ ഒരുപാട് ചിന്തിച്ചു. അതായത് കഴിഞ്ഞ 10-12 വർഷമായിട്ട് നമ്മൾ കാനഡയിൽ നിന്നിട്ട് നമ്മൾ എന്തുട്ടിന് എത്ര ഇരുന്ന് കഷ്ടപ്പെട്ടെ, ഇത് എവിടെയാ നമ്മൾ എത്തി നിൽക്കണേ എന്നുള്ള കുറെ ചിന്തകൾ നമുക്ക് വന്നു. നമുക്ക് അത് പലർക്കും വരാം, പല പ്രവാസികൾക്കും പ്രത്യേകിച്ചും വരാം. കാരണം എത്ര ജോലി ചെയ്തിട്ടും എത്ര കാശുണ്ടാക്കിയിട്ടും ഒന്നിനും തികയാണ്ടാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ വ്യക്തികൾക്കും തോന്നുന്ന ഒരു വികാരം ഉണ്ടല്ലോ, അതെനിക്കും വന്നു. അപ്പൊ ഞാൻ അങ്ങനെ ഇരുന്നിങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് ഇങ്ങനെ. ആ സമയത്ത് എന്നെ പഴയ നമ്മുടെ ഒരു ദോസ്ത് വിളിക്കുക. ഈ ദോസ്ത് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുന്ന സമയത്ത് ഒരു 20 വർഷം മുമ്പ്, ഞാൻ വരുന്നതിന് 20 വർഷം മുമ്പ് ഇവിടെ വന്ന് സെറ്റിൽ ആയിട്ടുള്ള ഒരു ഫാമിലിയാ, ഒരപ്പച്ചനാ. അപ്പൊ അവർക്ക് അവരുടെ മക്കളേക്കും പിന്നെ അങ്ങനെ അങ്ങ് പോയി, അതുകൊണ്ട് പിന്നെ ഇതില്ല. അപ്പൊ നമ്മളൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആള്. അപ്പൊ അങ്ങനെ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ഉണ്ട്. അപ്പൊ ആളുടെ കഥ പറഞ്ഞു. അപ്പൊ എന്നോട് സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു പിടിച്ചപ്പോ ആള് പറഞ്ഞു, നീ ഇതൊന്ന് കേക്ക് എന്ന് പറഞ്ഞിട്ട് ആളുടെ കഥ പറയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിൽ വന്ന അവര് വളരെ കഷ്ടപ്പെട്ടിട്ട് അവര് ഭാര്യയും ഭർത്താവും കൂടി കഷ്ടപ്പെട്ടിട്ട് ഒരു 3 വീടൊക്കെ സ്വന്തമാക്കി. കാരണം 2 മക്കളെ ഇവർക്കുള്ളത്, ഒരു ആൺകുട്ടി, മൂത്ത ആൺകുട്ടിയാണ്, രണ്ടാമത്തെ പെൺകുട്ടി. അപ്പോ മൂത്തവന് ആൺകുട്ടിക്കും രണ്ടാമത്തെ പെൺകുട്ടിക്കും വേണ്ടിയിട്ട്, അതായത് അവർക്ക് രണ്ടുപേർക്കും 2 വീട്, നമുക്കൊരു വീട് വയസ്സാം കാലത്ത്. അപ്പോ നമ്മളെല്ലാം സന്തോഷം സകുടുംബം എന്നും പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റിൽ ഇവര് അതൊക്കെ ചെയ്തു. അങ്ങനെ കുട്ടികൾ വളർന്നു വരുന്നു. ഇയാളാണെങ്കിൽ എല്ലും മുറിയെ പണിയെടുക്കണ പോലെ രണ്ടുപേരും മെനക്കെട്ടണം അന്നത്തെ കാലത്ത് ആ വീട് മുഴുവൻ മേടിച്ചുണ്ടാക്കിയത്. മൂത്തവന്റെ യൂണിവേഴ്സിറ്റി സമയമായപ്പോ എന്താ വെച്ചാൽ മൂത്തവൻ പറഞ്ഞു, അപ്പൊ എനിക്ക് വീടൊന്നും വേണമെന്നില്ല, ഒരു പണി ചെയ്തോന്ന് പറഞ്ഞിട്ട് ആ വീട് ഡിസ്പോസ് ചെയ്തിട്ട് അവൻ ആ കിട്ടിയ പ്രോഫിറ്റ് എടുത്തിട്ട് അവൻ അവന്റെ പഠനത്തിന് വേണ്ടി ഉപയോഗിച്ചു. അപ്പൊ ആ വീട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് അവൻ പഠിക്കാൻ പോയി US-ലായിരുന്നു. അവൻ അവിടെ അങ്ങ് സെറ്റിലായി. അപ്പോ ഉള്ളൊരുത്തർ അങ്ങോട്ട് പോയി. അപ്പോ <clears throat> പിന്നെ ബാക്കിയുള്ളത് രണ്ടാമത്തെ മോളാ. ഈ മോള് ഇതേപോലെ തന്നെ ഡിഗ്രിക്ക് യൂണിവേഴ്സിറ്റി കൊണ്ട് ചേർത്തു. ഒരു മുക്കാൽ ഭാഗത്തോളം ആയപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, കോഴ്സ് എനിക്കത് സൂട്ടാവില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത കോഴ്സ്. കാരണം ഇതൊക്കെയും ഈ അപ്പനമ്മയും പണിയെടുത്ത പൈസ എടുത്തിട്ടാണ് ചെലവാക്കണത്. ഒരു 10-ന്റെ പൈസ ആ കൊച്ചിന്റെ അധ്വാനത്തിൽ നിന്നില്ല. വീണ്ടും അടുത്ത കോഴ്സിന് കൊണ്ടുചേർത്തു. അതൊരു പകുതി ആയപ്പോഴേക്കും കൊച്ചു വേഗം ഡ്രോപ്പ് ഔട്ട് ചെയ്തു. അപ്പൊ ഒന്ന് രണ്ടും പറഞ്ഞു വീട്ടിൽ വർത്താനായി. അങ്ങനെ ചെറുതായിട്ട് അപ്പന്റെ വക കുറച്ച് ആക്രോശങ്ങളും കയ്യൊപ്പ് ശുശ്രൂഷ എന്തെങ്കിലും പറയല്ലോ, അതും കൂടി നടന്നു. പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും കൊച്ച് ബോയ് ഫ്രണ്ടിന്റെ കൂടെ കൊച്ചങ്ങ് പോയി. അതായത് ഇവിടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ പോകാൻ വലിയ ആഴത്തിന്റെ കാര്യമൊന്നുമല്ല ഇവിടുത്തെ ഒരു കൾച്ചർ വെച്ചിട്ട്. പക്ഷെ ആ ഒരു സംഭവത്തോട് കൂടിയിട്ട് അവരങ്ങ് പോവുകയും ചെയ്തു. കുറെ കാലം കഴിഞ്ഞു, അവരായിട്ട് ഇപ്പോ പ്രത്യേകിച്ച് അങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. ആ മോൾക്ക് കൊടുത്ത വീട്ടില് അവരോട് താമസിക്കുന്നുണ്ട്.
ഇവര് ഈ വയസ്സായ അപ്പച്ചനും അമ്മച്ചിയും ആ വീട്ടില് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുമുണ്ട്. എന്നോട് പറഞ്ഞു, മോനെ ജയ്സ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ല ബുദ്ധിമുട്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പോൾ. എന്നോട് ഈ പുള്ളി ചോദിച്ചു, ഇപ്പൊ ഈ ആഴ്ച ട്രിപ്പ് കഴിഞ്ഞാൽ എന്താ പരിപാടി എന്ന് ചോദിച്ചു. ഒരു പാർട്ട് ടൈം നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ പാർട്ട് ടൈം അവർ വിളിക്കുകയാണെന്ന് വെച്ചാൽ അതുകൊണ്ട് ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ആ പുള്ളി പറഞ്ഞ കാര്യം എന്താ വെച്ചെങ്കിൽ, ഇപ്പോ ഏറ്റവും കൂടുതൽ നിനക്ക് ഫാമിലിയുടെ കൂടെ, ഫാമിലിക്ക് വേണ്ടി നിന്റെ മക്കളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ട സമയമാണ്, ജീവിതം ആസ്വദിക്കേണ്ട സമയമാണ്. അപ്പൊ 25 വർഷങ്ങൾക്ക് മുമ്പുള്ള എന്നെയാണ് ഞാനിപ്പോ നിന്റെ സ്ഥാനത്ത് കാണുന്നത്. എനിക്കതന്ന് പറഞ്ഞു തരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മോനെ, നിനക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു ഫാമിലി, അതായത് നല്ലൊരു ഭാര്യ, രണ്ട് പിള്ളേര്, ഇവറ്റങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും മാക്സിമം. കാരണം കുറച്ചു കാലം കഴിഞ്ഞാൽ അതൊന്നും കിട്ടില്ല. മക്കൾക്ക് വേണ്ടി ഒരു കാലത്തും പൈസ സമ്പാദിച്ച് വെക്കരുത് എന്നാണ് ആ പുള്ളി എനിക്ക് തന്ന ഉപദേശം. ഈ അപ്പച്ചനോട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഒരു മനസ്സമാനത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലയബിലിറ്റീസ് എല്ലാം കൂടി ഉള്ള ഒരു കണക്ക് ഞാൻ എഴുതിയിട്ടുണ്ടാക്കി. ഒരു പാനും പേപ്പർ എടുത്തിട്ട് എത്രയൊക്കെയുണ്ട് നമ്മുടെ കണക്കുകൾ അങ്ങനെ എഴുതി എഴുതി വന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇവിടെ ചെയ്തു വെച്ചുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, വീട് അങ്ങനത്തെ കാര്യങ്ങൾ, അതിൻ്റെ വാല്യൂം കൂടി നോക്കിയപ്പോ സത്യം പറഞ്ഞാൽ ഞാനത്ര പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് ഈ കടത്തിനെക്കാട്ടും കൂടുതലായിട്ട് നമുക്ക് ശരിക്കും അസറ്റ് ബിൽഡപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ അസറ്റ് നമുക്കൊരു ആവശ്യ സമയത്ത് നമ്മളൊന്ന് ലിക്വിഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ക്യാഷാക്കി മാറ്റുക, അതായത് വിൽക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ കൊണ്ട് അത് സാധിക്കില്ല. പണ്ട് കാലത്തും നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ആൾക്കാരെ കാണിക്കാനായിട്ട് 2 ഏക്കറും 5 ഏക്കറും പറമ്പുണ്ടാവും. അതിനകത്തുനിന്ന് പ്രത്യേകിച്ച് വരുമാനമൊന്നും വന്നില്ലെങ്കിലും അത് ആർക്കെങ്കിലും ഇപ്പൊ വീട് വെക്കാൻ വേണ്ടി വിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും. പക്ഷെ നമ്മളത് ചെയ്യില്ല. കാരണം വെച്ചെങ്കിൽ അത് തറവാട് മുടിഞ്ഞു അല്ലെങ്കിൽ വിറ്റു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് നമുക്ക്, ദുരഭിമാനമാണ് നമുക്ക്. അതിന്റെ പേരിൽ നമ്മളത് ചെയ്യില്ല. നമ്മളതിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കും. പട്ടിണി കിടന്നിട്ടാണെങ്കിൽ നമ്മൾ പച്ചവെള്ളം കുടിച്ചിട്ടാണെങ്കിലും പറമ്പ് നമ്മൾ വിൽക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാക്സിമം നമ്മൾ വിൽക്കില്ല. ബോധമുള്ളവൻ പറയും സ്വർണം പണയം വെക്കുകയാണെങ്കിൽ 3-4 മാസത്തിന് മുകളിൽ പണയം വെക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നോക്കി നമുക്ക് നഷ്ടമാന്ന് പറയും. എന്നാ പോലും സ്വർണ്ണ പണ്ടം പണയ പരിപാടി കൂടുതലായിട്ട് നമ്മുടെ മലയാളീസ് തകർത്താടിക്കൊണ്ടിരിക്കും. അതിനകത്തൊരു വേറെ മാറ്റങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാള്, സാധാരണ കുടുംബത്തിൽ വന്ന സാധാരണ ഞാൻ വളരെ സാധാരണത്തിൽ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോ സത്യം പറഞ്ഞ കോടീശ്വരനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഫസ്റ്റ് ആ ടൈറ്റിൽ ഇട്ടത് പട്ടിണി കിടക്കുന്ന കോടീശ്വരൻ എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. അതായത് ഏതൊരു കോടീശ്വരനും വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളെ സംബന്ധിച്ച് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ. ഞാൻ ഈ കോടീശ്വരൻ എന്ന് പറഞ്ഞത് വലിയ ടാറ്റ ബിർള അങ്ങനത്തെ കോടീശ്വരനല്ല, സാധാരണ കോടീശ്വരൻ. ഓക്കെ, ഇനിയിപ്പോ അതും പറഞ്ഞ എന്റെ മെക്കെട്ടാരും കയറാൻ വരരുത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ഡയമണ്ട്, ഈ ഡയമണ്ട് നമുക്കൊരു അത്യാവശ്യ സമയത്ത് ഉപകരിക്കാതെ നമ്മൾ ചത്ത് തലയ്ക്ക് മുകളിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾക്ക് അത് കിട്ടിയിട്ട് നമുക്ക് വല്ല മെച്ചമുണ്ടാ? നമുക്കൊരു മെച്ചമില്ല. അതുകൊണ്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് ടാർഗറ്റുകൾ നമ്മൾ ഇടണം. നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പൈസ എത്രയാണെന്നോ, അല്ലെങ്കിൽ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന കാർ എത്രയാണെന്നോ, പണിയാൻ ഉദ്ദേശിക്കുന്ന വീട് എത്രയാണെന്നോ, നമുക്ക് പറ്റിയത് കൊക്കിലൊതുങ്ങാവുന്നത് കൊത്തിക്കൊണ്ട് നമ്മൾ ടാർഗറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ ചത്ത് കിടന്ന് പണിയെടുക്കണ്ട. ഇപ്പൊ പണ്ടത്തെ പോലെ എനിക്കും കാലുവേദന, മുട്ടുവേദന, തണ്ടലുവേദനയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ കാലത്തും ഈ ആരോഗ്യം നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ഒന്ന് എന്താ പറയാ അച്ചടക്കത്തോടുകൂടി വെച്ച് കഴിഞ്ഞാലുള്ള മെച്ചം എന്താണെന്ന് വെച്ചെങ്കിൽ വല്ലാണ്ട് കിടന്ന് നമുക്ക് ചത്ത് കിടന്നിട്ടേ പണിയെടുക്കണ്ട. നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മൾ കണ്ട കാലം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചില്ലേ, മക്കൾക്കും ഭാര്യയ്ക്കും ബാക്കിയുള്ള ആൾക്കാർക്കും സഹോദരങ്ങൾക്കെല്ലാം വേണ്ടി ജീവിച്ചിട്ടുണ്ടാവും. പക്ഷെ എപ്പോഴും ചിന്തിച്ചു നോക്കുക, നമുക്ക് നമുക്ക് വേണ്ടി സ്വയം അവനവന് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണം എന്നുള്ള ഒരു അവസ്ഥ നമ്മൾ വരുത്തണം. ഞാൻ ഈ ചിന്തകളൊക്കെ വെച്ചുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു. ആദ്യം ഞാൻ വിളിച്ചിട്ട് ഓരോരുത്തർ വിളിച്ചിട്ട് കുറച്ച് കാശ് കടം ചോദിക്കുകയും ചെയ്തത്. അപ്പോൾ അവരിൽ ഉണ്ടായില്ല. അപ്പൊ ഞാൻ ഈ ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു 2 വീട്, ബെൻസ്, BMW, അങ്ങനത്തെ നല്ല വലിയ വലിയ കാറുകളും ഒക്കെയുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാൻ ഈ ഒരു ആശയം പറഞ്ഞപ്പോഴേ, ഏത് നമ്മളെ ഈ പറഞ്ഞ ഡയമണ്ട് കൈ വെച്ചിട്ട് എന്താ കാര്യം ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞു, ഒരാൾ പോലും നോ പറഞ്ഞില്ല. നല്ല കാര്യം ജെയ്സൺ നീ പറയണത്, പക്ഷെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ടോളൂ എന്ന് പറഞ്ഞു. അതായത് ഞാൻ ഫസ്റ്റ് പറഞ്ഞ മനസ്സിൽ ഇട്ട് പറഞ്ഞ പാട്ടിന്റെ കാര്യമാണത്. അതായത് നമ്മുടെ ചിന്തകൾ നമ്മുടെ തലയിൽ കിടന്ന് കളിക്കുമ്പോൾ വളരെ സംഭവമാണ്, പുറത്തേക്ക് എത്തുമ്പോഴാണ് ബാക്കിയുള്ള അതിന്റെ ഇത് പറയാ. അപ്പൊ എല്ലാവരും പറഞ്ഞ ഇത്ര കാര്യമുള്ളൂ, മക്കൾക്ക് വേണ്ടി സമ്പാദിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. മക്കളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കേണ്ടത്. ആവതുള്ള കാലത്ത് നമ്മൾ പണിയെടുക്കുക എന്നുള്ളതാണ് എല്ലാവരും പറയുന്ന ഓരോ ഒരു വാക്ക്. പക്ഷെ ഈ ആവതുള്ളിടത്തോളം കാലം പണിയെടുക്കുക എന്നുള്ളതിന്റെ കൂടെ തന്നെ ഒരു കട്ട് ഓഫ് ടൈം വെച്ചിട്ട് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാനായിട്ടൊരു ടൈം പീരീഡ് നമ്മൾ കണ്ടെത്തി വെക്കണം എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന പാട്ട് അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരാഴ്ചത്തെ ഒരു അനുഭവം അല്ലാതെ തന്നെ ചിന്തിച്ചൊരു കാര്യമായിരുന്നു അത്. കഴിഞ്ഞ ഒരു വർഷക്കാലം സത്യം പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ തലയ്ക്ക് മുകളിൽ കിടക്കുന്ന വാളുകൾ, അതായത് എൻ്റെ മുകളിൽ വരുന്ന സ്ട്രെസ് ഞാൻ പ്രകടിപ്പിക്കുന്നത് എൻ്റെ വീട്ടിൽ വന്നിട്ടാ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞൊരു വർഷമായിട്ട് എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും കിട്ടേണ്ട, എൻ്റെ കയ്യിൽ കിട്ടേണ്ട നല്ല നല്ല മുഹൂർത്തങ്ങള് അല്ലെങ്കിൽ നല്ല നല്ല അവരുടെ സമയങ്ങളൊക്കെയും നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട്. പറയുമ്പോ പറയാം വീടൊക്കെ ഉണ്ടല്ലോ, അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ എന്നൊക്കെ പറയാം. പക്ഷെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ആവാനായിട്ട് പറ്റിയിട്ടില്ല കഴിഞ്ഞൊരു വർഷം. ഇനിയിപ്പോ അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കണം, അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഇതിലിപ്പോ ഞാൻ ഇപ്പൊ നിൽക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പലരും കൂടെ തമാശക്ക് പറയും, നമ്മൾ ജോലി ചെയ്യുന്നു, ശമ്പളം വരുന്നു, ലോൺ അടയ്ക്കുന്നു, വീണ്ടും ജോലി ചെയ്യുന്നു, ശമ്പളം വരുന്നു, ലോൺ അടയ്ക്കുന്നു. ഇത് തമാശയിൽ പറയുന്നതാ. പക്ഷെ ശരിക്കും ഇതിനെ സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാല് നമ്മൾ ജോലി ചെയ്യണത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ലോണൊക്കെ എടുക്കും, നമ്മുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ ലോൺ എടുക്കും, വീട് പണിയാൻ ലോൺ എടുത്തു, അങ്ങനത്തെ കാര്യങ്ങളിൽ ലോണൊക്കെ എടുക്കും നമ്മൾ. പക്ഷെ നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു ഹിംസ ഭാഗം ഓരോ ലയബിലിറ്റിക്ക് പേരിൽ നമ്മൾ ഇങ്ങനെ ബാങ്കുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും നമ്മുടെ. അതൊക്കെ ഒന്ന് കണ്ടെത്തിയിട്ട് ഇപ്പൊ നമ്മളോ പെടാനുള്ളത് പെട്ടു. വീഡിയോ കാണുന്ന നിങ്ങളേക്കും അങ്ങനെ പെടാനായിട്ട് പോകണ്ടെങ്കിൽ ഒന്നും കൂടിക്കൊന്ന് ചിന്തിക്കുക. അപ്പുറത്തെ വീട്ടിലുള്ളവൻ എന്ത് ചെയ്യണമെന്ന് നോക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിഷ്ടം എന്താ പറയാ, ഒരു കുഞ്ഞു കാറാണെങ്കിൽ ആ കാറ്, നമുക്ക് BMW വേണം എന്ന് വാശിയുണ്ടെങ്കിൽ അത്, പക്ഷെ അവിടേക്ക് എത്താനുള്ള താക്കത്തും കൂടി നമുക്ക് വേണം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എപ്പോഴും തട്ടുകേട് പറ്റി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നക്ഷത്രക്കാലം എണ്ണിക്കൊണ്ടിരിക്കും നമ്മൾ. ഇനിയുള്ള കാലത്ത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു പരിധി വിട്ടിട്ടുള്ള സമ്പാദ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ കൊറോണ വന്നതിന് ശേഷം എല്ലാവരും ഓൺലൈനിലാണ് കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ പക്ഷെ ഇവരെ നമ്മള് വല്ലാണ്ട് സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് ഇവർക്ക് സമ്പത്ത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാല് ഈ സമ്പത്ത് തിന്നും കുടിച്ച് നമ്മൾ ചെയ്യാത്ത പണി അവർ ചെയ്യും. അവർ നൈസായിട്ട് അത് അതിനെ ക്യാഷ് ആക്കിയിട്ട് അവരങ്ങ് ജീവിച്ച് അവസാനിക്കും. നഷ്ടമായിരിക്കുക, നഷ്ടം നമുക്ക് തന്നെയാ. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളോട്, വരുന്ന തലമുറയോട് അല്പെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കരുതലൊക്കെ ആവാം. പക്ഷെ ഒരു പരിധി വിട്ടിട്ട് എന്താ പറയാ, എല്ലാം നമ്മൾ തന്നെ നമ്മൾ ചെയ്തു കൊടുത്താൽ പിന്നെ അതാ കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം അവർക്ക് അധ്വാനത്തിന്റെ വില അത് നമ്മൾ അറിയിപ്പിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ബാധ്യതയുണ്ട്. ഒരു മീനിനെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് ആ മീനിനെ മേടിച്ചു കൊടുക്കാതെ പകരം ആ മീനിനെ പിടിക്കാനായിട്ട് ഒരു ചൂണ്ടയും ഒരു അരയും കൊടുത്തിട്ട് ആ എങ്ങനെ ഫിഷിങ് നടത്തണമെന്ന് ആ കൊച്ചിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശരിക്കും നമ്മുടെ പേരൻസിന്റെ ഒരു ഉത്തരവാദിത്തം. അപ്പൊ എന്താ വെച്ചെങ്കിൽ അവര് ഒരു സാധനം ആഗ്രഹിക്കുമ്പോൾ അവര് തന്നെ അത് നേടിയെടുക്കാനായിട്ടുള്ള അതിന്റെ അധ്വാനം കാര്യങ്ങളൊക്കെയും അവർക്ക് കിട്ടും. ഇതൊരു പഴഞ്ചൊല്ലാണത്. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഒരു പോത്തിറച്ചി വേണം എന്ന് പറയുന്ന കുട്ടിക്ക് എന്നാ പിന്നെ ഒരു പോത്തിനെ വെട്ടാനുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാന്ന്. അപ്പോ എനിക്ക് പറയാനുള്ളൂ, നമ്മൾ പഴഞ്ചൊല്ലിനിട്ട് വളച്ചൊടിക്കരുത്. പഴഞ്ചൊല്ല് കഥയില്ല പതിരില്ല എന്ന് പറഞ്ഞ മാതിരി പറഞ്ഞ പഴഞ്ചൊല്ല് അങ്ങനെ പോട്ടെ. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി.